Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കെ റൈസുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സപ്ലൈകോയിൽ നിന്ന് ഈ ഒരു മാസം നമുക്ക് എട്ട് കിലോ k rice വിതരണം ചെയ്യുന്നതാണ്. റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ട് തവണയായിട്ട് ഇത് വാങ്ങാവുന്നതാണ്. നിലവിൽ അഞ്ച് കിലോ വീതമാണ് നൽകുന്നത്. നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം കാർഡ് ഉടമകൾ സപ്ലൈകോയാണ് ആശ്രയിക്കുന്നത്. കെ റൈസും പച്ചരിയുമായിട്ട് പത്ത് കിലോ നൽകിയിരുന്നത് തുടരുന്നതാണ്. മട്ട, ജയ, കുറുവ ഇതിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിലുള്ളത്. കിലോയ്ക്ക് നാൽപ്പത്തി രണ്ട് രൂപ നാൽപ്പത്തി ഏഴ് പൈസ നിരക്കിലാണ് പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സംസ്ഥാന സർക്കാർ മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് വിതരണം ചെയ്യുന്നത്. കിലോയ്ക്ക് മുപ്പത്തി അഞ്ച് മുപ്പത്തി ഏഴ് രൂപയ്ക്ക് വാങ്ങുന്ന പച്ചരി ഇരുപത്തി ഒൻപത് രൂപയ്ക്കാണ് സപ്ലൈകോ വഴി നൽകുന്നത്. അതേസമയം ഓണക്കാലത്തും കേരളത്തെ കേന്ദ്ര ഗവൺമെൻറ് അവഗണിച്ചതായിട്ട് ഭക്ഷ്യമന്ത്രി കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. പ്രത്യേക അരിവിഹിതം നൽകാൻ കഴിയില്ല എന്ന് കേന്ദ്രം അറിയിച്ചതായിട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഓണക്കാലത്ത് സംസ്ഥാന സർക്കാർ ജനങ്ങളെ കൈവിടില്ല എന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.